ഹലോ ഗൈസ്, എല്ലാവർക്കും mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ പുതിയ എപ്പിസോഡിലെ നമ്മുടെ കരുണയെ എങ്ങനെയെങ്കിലും തിരികെ കമലേശ്വരത്തേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാട്ടോ നമ്മുടെ പ്രതാപനും അമ്മയും കൂടെ. അപ്പം നമ്മുടെ മുത്തശ്ശിയും അച്ഛനും കൂടെ നമ്മുടെ മോളെ കുറെ ഇങ്ങനെ ഉപദേശിക്കുന്നുണ്ടേ. മൂത്ത മരുമകൾ അവിടെ സുഖമായി ജീവിക്കുന്നു, ഇളയവളിങ്ങനെ നശിഞ്ഞു പോയല്ലോ എന്നൊക്കെ നാട്ടുകാർ പറയില്ലേ മോളെ, മോള് അങ്ങോട്ടേക്ക് തിരികെ പോണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കരുണയുടെ മനസ്സ് ഏതാണ്ടൊക്കെ മാറ്റിയെടുത്ത് തിരികെ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാട്ടോ. ആ സമയത്ത് നമ്മുടെ മോഹിനി അമ്പലത്തിൽ നിന്നും കടന്നു വരുന്നുണ്ട്. അപ്പൊ മോഹിനിയുടെ അടുത്ത് ഇവർ ചാടിക്കേറി തുള്ളുന്നുണ്ട്. അവൾ അവളുടെ മൂത്ത മോൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാൻ പോയതാണെന്നൊക്കെ പറഞ്ഞ് കുറെ കയർത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ മോഹിനി തിരിച്ച് കണക്കിനൊത്ത മറുപടി തന്നെ നമ്മുടെ മോഹിനിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കേൾക്കാൻ പറ്റാതെ നമ്മുടെ പ്രതാപൻ നമ്മുടെ മോഹിനിയുടെ കരണത്തടിക്കാൻ പോകുമ്പോൾ നമ്മുടെ മോഹിനി കൈ പ്രതാപന്റെ കൈ തടയുകയും പറയുന്നുണ്ട്, ആ കണ്ണനും മോളും പറഞ്ഞിരിക്കുന്നത് ഇനിയെങ്ങാനും ഏട്ടൻ എന്നെ അടിച്ചാൽ ഞാനിവിടെ നിന്നും ഇറങ്ങി പൊക്കോളണം, വേറെ വീട്ടിൽ താമസിച്ചോളണം എന്നാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ബോൾഡായിട്ട് ഇങ്ങനെ സംസാരിക്കും കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ കമലേശ്വരം ആട്ടോ കാണിക്കുന്നത്. അപ്പൊ കണ്ണനോട് mahalakshmi കാര്യങ്ങൾ പറയുക. അമ്മയുടെ അടുത്ത് ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ കൈ ഉയർത്തിയപ്പോൾ അമ്മ ഇങ്ങനെ ഭയങ്കര ബോൾഡായിട്ട് സംസാരിച്ചു, കൈ തടഞ്ഞു എന്നൊക്കെ പറയുക. അപ്പൊ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഇങ്ങനെ തന്നെ വേണം, അമ്മ ഇനി പുറത്തേക്ക് വന്നാലും അമ്മ ഇനി അവിടെ നിന്ന് ഇറങ്ങി പോന്നാലും നമ്മുടെ കുറെ വില്ലാസ് ഒഴിഞ്ഞു കിടപ്പുണ്ട്, നമുക്ക് അവിടെ താമസിപ്പിക്കാം അമ്മയെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണൻ നമ്മുടെ mahalakshmiയോട് പറയുവാണേ. ആ സമയത്താണ് നമ്മുടെ പ്രതാപൻ നമ്മുടെ കരുണയും കൂട്ടി കമലേശ്വരത്തേക്ക് വരുന്നത്. എന്നിട്ട് നമ്മുടെ പ്രതാപൻ അപ്പൊ തന്നെ അവരോട് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ദുർഗാമ്മയോട്. mahalakshmiയും കണ്ണനും അവിടെ വീട്ടിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ദുർഗ പറയുന്നുണ്ട്, ആ അവരിവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ പ്രതാപൻ അയ്യോ എന്നാ ഞാൻ വേഗം പോട്ടെ എന്നും പറഞ്ഞ് പോകാൻ പോകുമ്പോൾ തന്നെ നമ്മുടെ കണ്ണൻ വരുന്നുണ്ട്. കണ്ണൻ വന്നിട്ട് അയാൾക്ക് വയറ് നിറച്ച് മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ണൻ പറയുന്നുണ്ട്, ഇനിയും ഇമാതിരി പ്രവർത്തികൾ നിങ്ങൾ വീണ്ടും എടുക്കാനാണെങ്കിൽ നിങ്ങൾ പിന്നെ പുറം ലോകം കാണില്ല. ഇവളെ ഇപ്പൊ തട്ടിക്കൊണ്ടു പോയതും എൻ്റെ കാറിലോട്ട് പാഞ്ഞ് ലോറി കയറ്റിയതൊക്കെ നിങ്ങളുടെ ബുദ്ധിയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി നിങ്ങൾ നോക്കിക്കോ, ഇനി നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല, നിങ്ങളുടെ മരു മകളും ഇവിടെ നിന്നും പടിയിറങ്ങേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണൻ നല്ല മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കരുണ തിരിച്ചും പറയുന്നുണ്ട്, കണ്ണേട്ടൻ്റെ ബിസിനസ്സിലെ ശത്രുക്കൾ തന്നെ ആയിരിക്കും ഇവളെ തട്ടിക്കൊണ്ടുപോയത്, വെറുതെ എൻ്റെ അച്ഛനെ തലയിലോട്ട് ഇടണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ കരുണയും പറയുന്നുണ്ടേ. പിന്നെ കരുണയ്ക്കും നല്ല മറുപടി കൊടുക്കുന്നുണ്ട് നമ്മുടെ കണ്ണൻ, നീ വാവൂട്ടിയിരുന്നോളൂ എന്നും പറഞ്ഞ് നമ്മുടെ കരുണയോടും പറയുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അടിയോടടി ബഹളത്തോട് ബഹളം തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഞാനിതൊക്കെ പോലീസ് കേസാക്കാൻ പോകുക, നിങ്ങളെ ഞാൻ കുരുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു രംഗത്തിൽ തന്നെ കേട്ടോ കൂട്ടുകാരെ നമുക്ക് ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ എന്തായാലും പ്രതാപന്റെ ചീട്ട് കീറാറായി അല്ലെ? അപ്പൊ ഇതിനു വേണ്ടി ഇതിലൊന്നും പറ്റാ പ്രതാപനൊന്നും പറ്റാതിരിക്കാൻ ഇനി നമ്മുടെ കണ്ണനെ കൊല്ലാനായിരിക്കും അടുത്ത പ്ലാൻ. ഇനി ആ പ്ലാൻ എവിടം വരെ എത്തുന്നു നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.